റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. എൻ്റെ പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്ത് താരിഖിൻ്റെ 9-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിഭീകരമായ ഒരു നിമിഷത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരപ്പെടുന്ന ഒരു ദിവസം. അതെ, ആ ദിവസത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ വിശുദ്ധി കൈവരിക്കുക എന്നതാണ് ഇന്ന് നാം ചർച്ചക്കെടുത്തിരിക്കുന്ന വിഷയം. ഈ ആയത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നാം ചെയ്യുന്ന ഓരോ പാപങ്ങളും തുറന്നു വെക്കപ്പെടുന്ന ഒരു ദിവസത്തെ സംബന്ധിച്ചാണ്. നാം ഇന്ന് ജീവിക്കുന്ന ഈ ലോകം വളരെ എളുപ്പത്തിൽ തെറ്റുകൾ ചെയ്യാനും മറച്ചു വെക്കാനും സാധിക്കുന്ന ഒന്നാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ ഒരു തെറ്റ് പോലും ഒരു കാര്യം പോലും രേഖപ്പെടുത്തപ്പെടാതെ അവർ വിട്ടുകളയുകയില്ല എന്നുള്ളത് നാം മറന്നുകൂടാ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു വിഭാഗം ജനങ്ങളെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നുണ്ട്. തിഹാമയിലെ പർവ്വതങ്ങൾ പോലെ സൽക്കർമ്മങ്ങളുമായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങൾ, അവർ അവരുടെ കർമ്മങ്ങളെ അള്ളാഹു ധൂളികളാക്കി പറപ്പിച്ചു കളയുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മാജയിൽ സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ് പറയുന്നത്. അവരെ സംബന്ധിച്ച് പറയുന്നത്, അവർ എല്ലാ കർമ്മങ്ങളും ചെയ്യുമെങ്കിലും അവർ ഒറ്റക്കാകുമ്പോൾ, അവർ തനിച്ചാകുമ്പോൾ അള്ളാഹുവിൻ്റെ പവിത്രമായ പരിധികളെ അവർ ലംഘിക്കുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ചെയ്യുന്നതിലുള്ള റിസ്കിനെ സംബന്ധിച്ച് നാം പരിശോധിക്കുകയാണെങ്കിൽ നാം സ്വകാര്യമായി ചെയ്യുന്ന ഓരോ പാപങ്ങളും ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി ഉണ്ടാക്കുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പഠിപ്പിക്കുന്നത്. അങ്ങനെ പാപങ്ങൾ ചെയ്ത കറുത്ത് ഇരുണ്ടുപോയ ഹൃദയത്തിൽ സത്യവും അസത്യവും വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം നശിച്ചു പോവുകയും അങ്ങനെ പാപമംഗലമായി തീരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി, സ്വകാര്യ ജീവിതത്തിലെ പാപങ്ങൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്നു എന്നുള്ളതാണ്. മൂന്നാമതായി, അത് ഏറ്റവും മോശമായ വിഭാഗം കപടവിശ്വാസികളാക്കി നമ്മെ മാറ്റും എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് വലിയ പ്രതീക്ഷയുള്ളത്, നമ്മുടെ പാപങ്ങൾ രഹസ്യമായി കാണുന്ന ഇതേ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം രഹസ്യമായി ചെയ്യുന്ന തൗബയും ഏറ്റുവാങ്ങാൻ തയ്യാറായി കൈനീട്ടി നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അൽഹംദുലില്ലാഹ്. അത് കടലിലെ നുരയേക്കാളും അധികമായാലും ശരി, അൽഹംദുലില്ലാഹ്. ആദാമിൻ്റെ മക്കളെല്ലാം പാപികളാണ്, എന്നാൽ അവരിൽ ഏറ്റവും ഉത്തമർ പശ്ചാത്തപിക്കുന്നവരാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തിർമിദിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ ആതി ഖൽബി തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ. അള്ളാഹുവേ, എൻ്റെ ആത്മാവിന് തഖ്വ നൽകുകയും അതിനെ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. നീ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനാണല്ലോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനും കൂടുതൽ തഖ്വയോടുകൂടി ജീവിക്കുവാനും നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അൽഹംദുലില്ലാഹ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.